ആഗ്രഹക്കാരനാണ്, അങ്ങനെ തന്നെ ആവണം. പക്ഷേ പങ്കെടുക്കേണ്ട ചില ആളുകളൊക്കെ ഇന്ന് പല കല്യാണങ്ങളും മറ്റു തിരക്കുകളൊക്കെ കൊണ്ട് പോയിരിക്കുകയാണ്. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ പേരിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏക സ്കൂൾ ഒരുപക്ഷെ ഈ നാട്ടിലാണ്. Brahmananda Sivayogi higher secondary school എന്ന് പറയുന്ന പഴയ രാജാസ് സ്കൂള് ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള യോഗിനി മാതയുടെ പേരിലും പ്രവർത്തിക്കുന്ന ഒരു സ്കൂളും ഈ നാട്ടിലാണുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വേഷം കണ്ടിട്ടാണോന്നറിയില്ല, ആ സ്കൂളിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആർ എസ് എസിൻ്റെ ചിന്തൻ ബൈഠക് നടക്കുന്ന, സ്വാമിയെ പൂജിക്കുന്ന, സ്വാമിയോട് കഥ പറയുന്ന, സ്വാമിയെ മറ്റേ ആരാധിക്കുന്ന ചിന്തൻ ബൈഠക് നടക്കുന്നതും ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു സ്കൂളിലാണെന്നുള്ള ഒരു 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 വിരോധാഭാസം ഈ നാട്ടിലുണ്ട് എന്നുകൂടെ അവർ വിചാരിച്ചത് ഇദ്ദേഹത്തിൻ്റെ വേഷം കണ്ടപ്പോൾ ഇത് ആർ എസ് എസിൻ്റെ പഴയ അഖിലേന്ത്യാ പ്രസിഡന്റോ മറ്റോ ആണ് പറഞ്ഞിട്ടാണ് പത്ത് ദിവസത്തെ എല്ലാ വർഷവും നടത്തുന്നത്. ഇത് ഈ നാട്ടിൽ നല്ലോണം പ്രചരിപ്പിക്കണം. ഇതിനുവേണ്ടി ഒരു സംഘാടക സമിതി കൂടിയപ്പോൾ ഇത്രയും വിപുലമായൊരു പരിപാടിയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ചിന്തകനും പ്രഭാഷകനും ഗ്രന്ഥകാരനും ചരിത്രകാരനും ഒക്കെ ആയിട്ടുള്ള പ്രഭാകര പേഷ് സാറെ വളരെ മുൻപേ അറിയാം. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുമ്പോൾ കാർത്തികൻ സാറെ പോലെ, രമണൻ രമണേട്ടനെ പോലെ, ചാമുണ്ണിയേട്ടനെ പോലുള്ള ആളുകളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ ഇതിത്രയും വിപുലമായൊരു പരിപാടി നടത്തേണ്ടതാണെന്നുള്ള ഒരാലോചന ഞങ്ങൾക്കുൾപ്പെടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തകരുൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരുപക്ഷെ ഞങ്ങളുടെ ഒരു ഉപേക്ഷ കൊണ്ടോ ശ്രദ്ധക്കുറവ് കൊണ്ടോ കുറഞ്ഞു പോയതായിരിക്കാം. തീർച്ചയായും എല്ലാ മേഖലകളിലും പ്രഭാഷണം നടത്തി ഈ ആശയത്തെ ഏതോ ഒരു നൂറ്റാണ്ടിൽ, വഴി നടക്കാൻ പറ്റാത്ത നൂറ്റാണ്ടിൽ, ജാതി പറയാൻ പറ്റാത്ത നൂറ്റാണ്ടിൽ, പഠിക്കാൻ പറ്റാത്ത നൂറ്റാണ്ടിൽ അനാ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കെതിരെ പോരാടിയ ഈ മഹാത്മാവിൻ്റെ, ഈ മഹത് വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ, പ്രചരിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം എന്ന് വളരെ വിനയത്തോടു കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഈ സെഷന് സ്വാഗതം പറഞ്ഞിട്ടുള്ളത് താജിഷ് ചേക്കാടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ പ്രഭാകരൻ പേഷ് സാറാണ്. അദ്ദേഹത്തെ സംഘാടക സമിതിക്ക് പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ ഏറെ ബഹുമാനായിട്ടുള്ള വൈശാഖ മാഷാണ്. വൈശാഖ മാഷ് നിങ്ങളുടെ ഏവരുടെയും പേരിൽ, ഈ നാടിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ ഇവിടെ പ്രഭാഷണം നടത്തിയത് സി എച്ച് മുസ്തഫ മൗലവിയാണ്. സൈബർ അക്രമം മാത്രമല്ല, കായിക അക്രമം വരെ നേരിടുന്ന ലിംഗനീതിക്കെതിരെ കേരളത്തിൽ അങ്ങേ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ശക്തമായ നിലപാടുകൾ കൊണ്ട് പ്രഭാഷണം നടത്തി ഒരു സമുദായത്തെ രക്ഷിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആയുസ് മുഴുവൻ ഒരുപക്ഷെ ഇതിനു വേണ്ടി നീക്കിവെച്ചിട്ടുള്ള ഏറെ ബഹുമാനായിട്ടുള്ള സി എച്ച് മുഹമ്മദ് മൗലവിയെ ഈ നാട്ടിലേക്ക് വന്നതിൻ്റെ പേരിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നന്ദി കൂടെ ഞങ്ങളുടെ സംഘാടക സമിതിയുടെ നന്ദി കൂടെ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പാലക്കാട് ജില്ലയിലെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ മാഷ് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. മാഷെ ഏറെ സ്നേഹത്തോടു കൂടി മാഷെ നന്ദി അറിയിക്കുന്നു. ഇവിടെ സുഗത ടീച്ചർ ഞങ്ങളൊക്കെ ബഹുമാനത്തോടെ കാണുന്ന ടീച്ചറാണ്. ടീച്ചറെ ഇവിടുത്തെ തൊട്ട സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്നു. ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ടീച്ചർ കൂടിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ടീച്ചർക്ക് കുറച്ചുകൂടെ ബഹുമാനം കൊടുത്തിട്ടുള്ളത്. ഒരു പ്രഭാഷണത്തിൽ ടീച്ചർ പറഞ്ഞു, എന്റെ സ്കൂളിലെ കുട്ടികളോട് ഈ ഈ നാട്ടിലെ ഏത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾ മത്സരിച്ചാലും എന്റെ കുട്ടികൾ വിജയിക്കുമെന്ന് വളരെ നിശ്ചയദാർഢ്യത്തോട് മറ്റേ പറഞ്ഞിട്ടുള്ള ഏറെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ബഹുമാനായിട്ടുള്ള മനോജ് സാറിന്റെ പത്നി കൂടിയാണ് സുഗത ടീച്ചർ. സുഗത ടീച്ചറെ ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇവിടെ പുസ്തക മറ്റേ പുസ്തകം ഏറ്റുവാങ്ങിയിട്ടുള്ള പ്രിയപ്പെട്ട ശിവരാമേട്ടൻ, സുമേഷ്, നിഹാരിക, സി കെ സദാനന്ദൻ, ഒപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ബഹുമാനപ്പെട്ടവരാണ്, ഗുരുക്കന്മാരാണ്. നിങ്ങളുടെയൊക്കെ തന്നെ പിന്തുണയും സഹകരണവും ഈ പ്രവർത്തനത്തിന് ഉണ്ടായി എന്നതാണ്. പ്രായം പോലും നോക്കാതെയാണ് ചായ വിതരണം നടത്തുന്നതും മറ്റേ എല്ലാം നടത്തുന്നത്. സംഘാടനത്തിൽ എന്തെങ്കിലും പാളിച്ച വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, സാമ്പത്തികമായി എന്തെങ്കിലും പുറകോട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.